ഇന്നത്തെ മീൻ എന്താണ്? ബ്രാല്, വലിയ ബ്രാല് കിട്ടി. കൊരട്ടി പെരുന്നാൾക്ക് പോയപ്പോൾ കിട്ടിയതാ. മരുമകളുടെ ചേച്ചിയുടെ വീട് കൊരട്ടിയിലാണ്. അപ്പം അങ്ങോട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ എട്ടാം പടത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ചെന്നപ്പോൾ ചേച്ചിയുടെ ചേട്ടൻ തന്നതാണ് ബ്രാല്. അപ്പോൾ ചെതമ്പലൊക്കെ കളഞ്ഞു, മുറുക്കട്ടെ. ചട്ടി വെച്ചു, മീനൊക്കെ നന്നാക്കി വന്നു, കഴുകി വൃത്തിയാക്കി എണ്ണ വെച്ചു. അപ്പോൾ എണ്ണ കാഞ്ഞു, കുറച്ച് വലിയ ഉള്ളി ഇടണം, ഇഞ്ചി, പച്ചമുളക്, ജാറിലിട്ട് അടിച്ചതാണ്. ആവശ്യത്തിനുള്ള ഉപ്പിടണം, വേപ്പിന്റെ ഇല ഇടണം. പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് വാടി വരട്ടെ. അത് വാടി വന്നു, എനിക്ക് ആവശ്യത്തിനുള്ള പൊടികളിടാം. മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം. ഇതൊന്ന് വാടി വരട്ടെ. ഇതിനുള്ള കുടംപുളി ഇടണം. രണ്ടാം പാലൊഴിച്ച് അടുപ്പത്തേക്ക്. ചാറ് തിളച്ചിട്ട് മീനിടാം. ചാറ് തിളക്കട്ടെ. അപ്പോൾ ചാറൊക്കെ തിളച്ചു, മീൻ ഇതിലിടണം. തിളക്കട്ടെ. മീൻ കറി തിളച്ച് പാകമായി. ഇനി ഒന്നാം പാൽ ഒഴിക്കണം. തിളച്ച് പാകാവുന്ന നേരം കൊണ്ട് അപ്പുറത്ത് കാച്ചാനുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞ് ഉള്ളി ഇടണം. രണ്ട് വേപ്പിന്റെ ഇല ഇടണം. രണ്ട് വറ്റൽമുളകും കൂടി ഇടണം. അതിൽ ഒഴിക്കണം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി വറുക്കാൻ വയ്ക്കാം. ചട്ടി വെച്ച് ചൂടായി, വറുക്കാനുള്ള മീൻ എണ്ണ കായട്ടെ. അപ്പോൾ എണ്ണ കാഞ്ഞു, മീൻ മീൻ മറിച്ചിട്ട.
മീൻ മൊരിഞ്ഞു റെഡിയായി. രണ്ട് വേപ്പിന്റെ ഇല ഇടണം. മീൻ വെച്ചത് ഇന്നത്തെ ഉച്ച ഭക്ഷണം. രാവിലെ വെച്ച മുതിരപ്പേരി ഉണ്ട്. ഇന്നത്തെ കറികൾ ഇതാണ്. ഇന്നത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബൈ.